അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ cherpulassery ബ്രാഞ്ച് പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറുന്നു. cherpulassery ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം അവിട്ടം ടവറിലാണ് പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിക്കുന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് പ്രവർത്തന മേഖലയിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് mannarkkad ആസ്ഥാനമാക്കി palakkad, malappuram ജില്ലകളിൽ പ്രവർത്തിച്ചു വരുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ cherpulassery ശാഖയാണ് പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുന്നത്. cherpulassery ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം അവിട്ടം ടവറിൽ ആരംഭിക്കുന്ന പുതിയ ബ്രാഞ്ച് ജൂലൈ പന്ത്രണ്ടിന് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ കേരള പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മദ്ദള കലാകാരൻ cherpulassery ശിവൻ, പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ രാജേഷ് അടയ്ക്കാപ്പുത്തൂർ തുടങ്ങിയവരെ ആദരിക്കുമെന്നും അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ നാല് വർഷത്തോളമായി mannarkkad മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന, അല്ലെങ്കിൽ palakkad malappuram ജില്ലയിൽ സജീവ സാന്നിധ്യമായിരുന്ന അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിൻ്റെ പുതിയ ബ്രാഞ്ച് ഞങ്ങൾ cherpulassery ഏകദേശം ഇത് മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ ചെർപ്പുളശ്ശേരിയിൽ ഇത് ഇപ്പോഴുള്ള ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത് പുത്തനാൽക്കൽ അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിനടുത്താണ്. അപ്പോൾ ഞങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ ഇടപാടുകാരുടെയും കുറച്ച് കൂടുതൽ സൗകര്യാർത്ഥം ഞങ്ങൾ പുതിയ ബ്രാഞ്ച് ചെർപ്പുളശ്ശേരിയുടെ ഹൃദയഭാഗത്ത്, അതായത് cherpulassery ഗവൺമെൻറ് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റായിട്ട് അവിട്ടം ടവറിൽ ഈ വരുന്ന പന്ത്രണ്ടാം തീയതി, ജൂലൈ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകളാണ് മൂന്ന് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. ചടങ്ങിൽ ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ വ്യാപാര സാംസ്കാരിക മേഖലയിലെ എല്ലാവരും, ജനപ്രതിനിധികൾ അടക്കം എല്ലാവരും ഈ ചടങ്ങിൽ, പ്രസ്തുത ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ വേളയിലേക്ക് എല്ലാവരെയും ഹാർദവമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമുക്കറിയാം, cherpulassery എന്ന് പറയുന്നത് കാർഷിക മേഖലയ്ക്കും കച്ചവട മേഖലയ്ക്കും അല്ലെങ്കിൽ വ്യാപാര മേഖലയ്ക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഒരു നഗരമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഒട്ടേറെ നല്ല സ്കീമുകളാണ് U G S Urban Grameen Society gold loan ചെർപ്പുളശ്ശേരിക്കാർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അത് ഗോൾഡ് ലോണിൻ്റെ കാര്യത്തിലാണെങ്കിലും നിക്ഷേപങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒട്ടേറെ നല്ല പദ്ധതികൾ ചെർപ്പുളശ്ശേരിക്കാർക്കായിട്ട് ഒരുക്കി ഒരുക്കിയിട്ടുണ്ട്.
സാധാരണക്കാരന്റെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി ദൈനംദിന സാമ്പത്തിക ആവശ്യങ്ങൾ ലളിതമായ പ്രക്രിയകളിലൂടെ നടപ്പിലാക്കിയാണ് അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ സാധാരണക്കാരുടെ മനസ്സിൽ ഇടം നേടിയത്. കാർഷിക മേഖലയിലും വ്യാപാര മേഖലയിലും സാധാരണക്കാർക്ക് ഏറെ പ്രയോജനകരമാകുന്ന നിരവധി പുതിയ സ്കീമുകളാണ് യു ജി എസിൽ സാധാരണക്കാർക്കായി ഒരുക്കിയിട്ടുള്ളതെന്നും അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോൺ managing director Ajith Palat, general manager Abhilash Palat, P R O Shyamkumar K, operations manager Shabeer Ali, sales manager Sasthaprasad, marketing head Shameer Ali, Cherpulassery branch manager Afsal N P, credit officer Sonu Shivan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.